ശാരിക, നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാട് അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ് ഉള്ളത് അല്ലേ?
യെസ്. അതെ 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 അതെ.
അപ്പോൾ നമ്മുടെ ഗതാഗത മന്ത്രി KB Ganesh Kumar innovative ആയിട്ടുള്ളൊരു കാര്യം ഇപ്പോൾ നിലവിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ വീഡിയോ ശ്രദ്ധിച്ചിരുന്നോ?
യെസ് യെസ് യെസ്, ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
ശരിക്കും അത്തരത്തിലുള്ളൊരു നീക്കം കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റം കൊണ്ടുവരാൻ നമുക്ക് പറ്റുമോ?
കാരണം അദ്ദേഹം വളരെ എനിക്ക് പണ്ടോട്ട് ഇഷ്ടമുള്ളൊരു മന്ത്രി ഗണേഷ് കുമാർ എന്ന് പറയുന്നത്.
ഉം.
വെച്ചാൽ ഇടക്കാലത്തേ ഉള്ളൂ എനിക്ക് അദ്ദേഹത്തോട് പല കാര്യങ്ങളും വിയോജിപ്പ് വന്ന് ചെറിയ വിവാദങ്ങളൊക്കെ വന്നു.
ഉം.
പക്ഷേ അദ്ദേഹം ആദ്യ സമയത്ത് ഗതാഗത മന്ത്രിയായിരുന്ന കാലത്ത് തന്നെയും ഇന്നവേറ്റീവ്, ഈ പറഞ്ഞ വേർഡ് നമുക്ക് അവിടെ ഉപയോഗിക്കാം, ഇന്നവേറ്റീവ് ആയിട്ടുള്ള ധൈര്യപൂർവ്വമുള്ള ഒരുപാട് പരിഷ്കാരങ്ങൾ KSRTC കൊണ്ടുവന്നൊരു മനുഷ്യനാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ KSRTC ആനവണ്ടി, പഴയ ആനവണ്ടി എന്നുള്ള മുഖം മാറ്റിയിട്ട് ഈ പറയുന്ന പോലെ KSRTCക്ക് ഒരു പുതിയ മുഖം നൽകിയത് ഇദ്ദേഹമാണ്.
ഉം.
സോ അദ്ദേഹത്തിന്റെ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്താസമ്മേളനമല്ല, ഒരു വീഡിയോ റെക്കോർഡിംഗ് കണ്ടു, ഒരു വ്ളോഗ് പോലെ അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
ഉം.
ഞാൻ അത് ശ്രദ്ധിക്കാൻ കാരണം അദ്ദേഹം അഭിസംബോധന ചെയ്തിരിക്കുന്ന വ്ളോഗേഴ്സിനെയാണ്.
അതെ അതെ അതെ.
വ്ളോഗേഴ്സിനെയും റീൽ സ്റ്റാർസിനെയും ഇൻസ്റ്റാഗ്രാം മേക്കേഴ്സിനെയൊക്കെയാണ് അദ്ദേഹം അതിനകത്ത് ഫോളോ ചെയ്തിരിക്കുന്നത്.
ഉം. അതെ.
അപ്പോൾ അതിനകത്ത് പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് ഈ കഴിഞ്ഞ, എനിക്ക് തോന്നുന്നില്ല പൗർണമി ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, ഈ ലാസ്റ്റ് മന്ത് നമ്മുടെ ഈ 2024 അവസാനിക്കാൻ പോകുമ്പോൾ മരണങ്ങളുടെ, പ്രത്യേകിച്ച് റോഡ് അപകടങ്ങളുടെ ഒരു കൂട്ടമാണ്.
അതെ അതെ അതെ. അതൊരു തീർച്ചയായും. അതായത് ആലപ്പുഴയില്,
അത് നമ്മൾ യെസ്, ആലപ്പുഴ, പത്തനംതിട്ട, പിന്നെ പാലക്കാട്, പെരുവ, അങ്ങനെ കോയമ്പത്തൂർ, അങ്ങനെ ആക്സിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരില്ല, തീർന്നു.
പാലക്കാട്, കോയമ്പത്തൂര്. ഉം. അതെ
നമുക്കൊരിക്കലും സഹിക്കാം, നമ്മുടെ ആര് വല്ലാഞ്ഞിട്ട് പോലും നമുക്കത് കണ്ണ് നിറയുന്ന വാർത്ത, കണ്ണ് നിറയുക മാത്രമല്ല, അദ്ദേഹം അതിനകത്ത് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഭീതി, നമുക്ക് ഭയവും സങ്കടവും ഒരുപോലെ.
അതെ അതെ. നമുക്ക് കണ്ണ് നിറയാതെ ആ വാർത്തകൾ കണ്ടിരിക്കാൻ പറ്റില്ല. ഉം. ഉം.
നാളേക്കുള്ള കുരുന്നുകൾ, നാളത്തെ ശക്തിയാകേണ്ടവർ, കേരളത്തിന്റെ ടോപ്പായിട്ട് നിൽക്കേണ്ട ആൾക്കാരാണ് ഇന്ന് മരിച്ചു വീഴുന്നത്. ഡോക്ടേഴ്സ്, +2 സ്റ്റുഡൻസ്, അത് ആണും പെണ്ണും എന്നില്ല. അപ്പൊ അദ്ദേഹം അതിനകത്ത് പറയുന്ന റിക്വസ്റ്റ് എന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചു. കാരണം നമ്മളൊക്കെ വ്ളോഗേഴ്സാണ്, നമ്മളൊക്കെ ഏതെങ്കിലും ഒരു തരത്തിൽ ക്യാമറയുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യാറുണ്ട്, നമ്മുടെ ചാനലിരുന്നുകൊണ്ട് നമ്മൾ പല കാര്യങ്ങളും ചർച്ച ചെയ്യാറുണ്ട്, നമ്മൾ പലരെയും പ്രതിഷേധിക്കാറുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ അക്കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നത് നമുക്ക് അദ്ദേഹത്തിന് സെലിബ്രിറ്റി, അതായത് സിനിമ നടന്മാരുടെയോ നടിമാരുടെയോ വോയിസ് വേണ്ട, പകരം
അതെ, സ്വന്തം ഭാഷ അല്ലെങ്കിൽ സ്വന്തം ശൈലി.
അദ്ദേഹം നമ്മളെ ആസ് എ സെലിബ്രിറ്റി എന്നാണ് കോൾ ചെയ്തത്.
ഉം. അതെ.
അതായത് ഇൻഫ്ലുവൻസേഴ്സ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് വേണ്ടി തുനിഞ്ഞിറങ്ങണം. തുനിഞ്ഞിറങ്ങണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രാഫിക് നിയമം എങ്ങനെയാണ് ജനങ്ങളിലേക്ക് ബോധവൽക്കരണ ക്ലാസ്സുകളായിട്ടൊന്നും എടുക്കണ്ട, ഒന്നോ രണ്ടോ മിനിറ്റോ നീളുന്ന അദ്ദേഹം അതിനകത്ത് MVDകളുടെയും അല്ലെങ്കിൽ കൺസേൺഡ് ആയിട്ട് പേഴ്സൺസിൻ്റെയും നമ്പറുകൾ 3 ആഴ്ചത്തേക്ക് കൊടുത്തിട്ടുണ്ട്.
ആ അതെ അതെ.
വിളിച്ച് നമുക്ക് സംശയങ്ങൾ ചോദിക്കാം.
ഉം. അതായത് റോഡ് സുരക്ഷാ നിയമവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള സംശയം, അതായത് ഈ വീഡിയോ ചിത്രീകരിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് രണ്ടോ മൂന്നോ, ശാരിക പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ ആഴ്ചകളിലേക്ക് ഒരു 4 ഉദ്യോഗസ്ഥന്മാരുടെ നമ്പറാണെന്ന് തോന്നുന്നു കൊടുത്തിരിക്കുന്നത്.
മുമ്പ് തന്നെ
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ നാടിനെ നിലവിലത്തെ ഒരു സാഹചര്യത്തെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾ ഫോളോ ചെയ്യുന്നത് ഈ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ യൂട്യൂബ് വ്ളോഗേഴ്സിനെല്ലാം.
കോടിക്കണക്കിന് ആൾക്കാർ ഫോളോ ചെയ്യുന്നതാണ്.
അപ്പം അത് എനിക്കും പേഴ്സണലി ഫീൽ ചെയ്തത് നല്ലൊരു മീഡിയമാണ് അല്ലേ? ആ നല്ലൊരു മെസ്സേജ് കൺവേ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മീഡിയം.
യെസ് യെസ്,
അതായത് ആളുകൾ തീർച്ചയായും ഈ വ്ളോഗേഴ്സിനെ എല്ലാം ഫോളോ ചെയ്യുന്നുണ്ട്, ഒഴിവ് സമയങ്ങളിലെല്ലാം ഈ വീഡിയോസ് കാണുന്നുണ്ട്.
അതെ
അപ്പൊ ആ കാണുന്നതിനെടുക്കില്ല, അവർ ചെയ്യുന്ന അവരുടേതായ വീഡിയോയുടെ ഇടയിൽ എപ്പോഴെങ്കിലും കുറച്ച് സമയം, അല്ലെങ്കിൽ ഒരു 30 സെക്കൻഡോ അല്ലെങ്കിൽ ഒരു 40 സെക്കൻഡോ നമ്മുടെ നാടിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കണം എന്നുള്ള ആ ഒരു റിക്വസ്റ്റ് അത് തീർച്ചയായും എല്ലാവരും തന്നെ ഫോളോ ചെയ്യും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും ഫോളോ ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്കറിയാം, നമ്മൾ TV on ചെയ്ത് വെക്കാറില്ല. നമ്മൾ ആരുടെങ്കിലും ഉപദേശങ്ങൾ കേൾക്കാൻ പള്ളിപ്പറമ്പിലോ അമ്പലപ്പറമ്പിലോ പൂരപ്പറമ്പിലോ പോയിരിക്കാറില്ല. നമ്മൾ മെയിനായിട്ട് എന്ത് വിശേഷം അറിയാൻ നമ്മൾ നേരെ നമ്മുടെ ഫോൺ എടുക്കുക തോണ്ടുക, ഫോൺ എടുക്കുക തോണ്ടുക.
അതെ, തീർച്ചയായും.
അതിലൊരു പക്ഷേ നമ്മുടെ അച്ഛനും അമ്മയും പറയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ വ്ളോഗേഴ്സ് പറഞ്ഞാൽ കേൾക്കും. ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ മോളാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഇപ്പം ചോദിക്കണം, അമ്മ അതല്ലമ്മ, അതിൻ്റെ പേര്, ആ ഭൂഖണ്ഡത്തിൻ്റെ പേര് പറയുന്നത് ഇങ്ങനെ.
അതെ അതെ.
ഞാൻ പറഞ്ഞു നിനക്ക് എങ്ങനെ അറിയാം? അത് ഫാക്സ് മോജോ പറഞ്ഞു. ഞാൻ ചോദിച്ചു ആ കൊള്ളാം, അപ്പം നിന്റെ സ്കൂളിലെ ടീച്ചറല്ല?
ആ,
ഓ ടീച്ചർ പറയുന്നവർക്ക് അത്ര വിശ്വാസമില്ല, പ്രൊണൗൺസിയേഷൻസ്.
അതുപോലെ പ്രൊനൗൺസിയേഷൻസ് അല്ലേ?
അപ്പോൾ ഈ ഫാക്സ് മോജോ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, എൻ്റെ മോൾ എപ്പോഴും കാണുന്നതാണ്.
ഉം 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 ഉം
അതിനകത്ത് അവർ പറയുന്ന ലോക പിന്നെ നടക്കുന്ന കാര്യങ്ങൾ വളരെ അവരുടെ ഒരു എഫേർട്ട് അതിനകത്ത് നമുക്ക് കാണാനുണ്ട്.
ഉം.
അപ്പോൾ അത് സത്യമാണോന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും കുട്ടികളത് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ മുതിർന്നവരാണെങ്കിൽ പോലും നമ്മളൊരു പ്രായം എത്ര പ്രായമെത്തിയെന്ന് പറഞ്ഞാലും നമ്മുടെ വീട്ടിലുള്ളവർ പറയുന്നതിനേക്കാൾ കൂടുതൽ നമ്മളിപ്പോൾ ഗൂഗിൾ അടിച്ച് നോക്കും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ.
അതെ അതെ
ഇപ്പോൾ എന്തെങ്കിലും ഒരു രോഗത്തിൻ്റെ ഒരു ലക്ഷണങ്ങൾ എന്താണെന്ന് അറിയുമ്പോൾ നമ്മൾ ആദ്യം ഗൂഗിൾ സെർച്ച് ചെയ്യും, അല്ലെങ്കിൽ യൂട്യൂബ് നോക്കും.
അതെ അതെ. അതുപോലെ ഒരു മരുന്ന് അല്ലേ, ഒരു മരുന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ.
ഇപ്പൊ തന്നെ ഞാനാണെങ്കിൽ വണ്ടിയുടെ എന്തെങ്കിലും വിഷയം, വണ്ടി ഓടിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ രാത്രി കാലങ്ങളിൽ പോകും വണ്ടി എത്രമാത്രം സുരക്ഷിതരായിരിക്കണം, വണ്ടിയുടെ ഇൻസൈഡ് എഞ്ചിൻ പാർട്ടൊക്കെ നോക്കാൻ നമ്മൾ മെക്കാനിക്കിൻ്റെ അടുക്കലല്ല പോകുന്നത്, നമ്മൾ നേരെ യൂട്യൂബ് എടുത്ത് നോക്കും. അതിനകത്ത് ഓട്ടോമൊബൈൽ ചെയ്യുന്ന ആൾക്കാരുടെ നോക്കി നമ്മളത് പഠിക്കും.
ഉം
അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനത്തിൻ്റെ ബുദ്ധി, അല്ലെങ്കിൽ ആ ഒരു വിവേകപരമായിട്ടുള്ള തീരുമാനം ഒരു പക്ഷേ നമ്മുടെ ഇൻഫ്ലുവൻസ് സഹായിക്കുവാണെങ്കിൽ അദ്ദേഹം റിക്വസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾ ചെയ്യണം, ദയവ് ചെയ്ത് അങ്ങനെ ഈ പറയുന്ന എത്ര ലക്ഷക്കണക്കിന് ഇൻഫ്ലുവൻസ്, ദിവസക്കണക്കിന് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടായിരിക്കൊണ്ടിരിക്കുന്ന നാടായത്.
ഉം. അതെ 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 അതെ. അതായത് ഒരു ദിവസം എത്രയധികം വീഡിയോകൾ പുറത്തു വരുമായിരിക്കും അല്ലേ
അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളീയരായിട്ടുള്ള 3.5 കോടി ജനങ്ങൾ മാത്രമല്ല ഇത് കാണുന്നത്, ലോകം മുഴുവനും മലയാളികൾ എവിടെയുണ്ടോ അവിടെയുള്ള ആൾക്കാർ കാണും.
കാണുന്നത്? ശരിയാ.
വേണമെങ്കിൽ സബ് ടൈറ്റിൽ വെച്ച് കാണിക്കാം, ഇനി ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ഇംഗ്ലീഷ്, അതായത് ഓൾ വേൾഡ് കാണുന്ന, ഓൾ വേൾഡ്, അതായത് ഓൾ വേൾഡ് കാണുന്ന ഒരു മെസ്സേജുകൾ.
അതെ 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 അതെ. നല്ലൊരു മെസ്സേജ്. അതെ. ഉം
അപ്പം പ്രത്യേകിച്ചും ഇന്ത്യയിൽ പലയിടത്തും ഇത് ചെല്ലും. എനിക്ക് തോന്നിയിട്ടുള്ളത് പിന്നെ പൗർണമി, നമ്മൾ ഈ റോഡിലെ കാര്യങ്ങളിൽ രണ്ട് കൂട്ടരുടെയും, അതായത് യാത്രക്കാരുടെയും വണ്ടി ഓടിക്കും ഡ്രൈവർമാരുടെയും ശ്രദ്ധക്കുറവ് കൊണ്ടും ഈ ഇതിനെക്കുറിച്ചുള്ള ബോധമില്ലായ്മ കൊണ്ടും പേടിയില്ലായ്മ കൊണ്ടുമാണ് ഈ ആക്സിഡൻസ് മുഴുവൻ ഉണ്ടാകുന്നത്.
ഉം ഉം.
അതായത് ഒരു എക്സാമ്പിൾ നമ്മൾ എടുത്തു പോകുകയാണെങ്കിൽ സീബ്ര ലൈനിൽ ക്രോസ് ചെയ്യുന്നത്, നമ്മൾ എത്ര പേര് ധൈര്യത്തോടു കൂടി വണ്ടി വരുന്നത് കൊണ്ട് സീബ്ര ലൈനിൽ ക്രോസ് ചെയ്യും?
അതെ അതെ അതെ. നമ്മള് പകച്ചു നിൽക്കും കുറെ അധികം നേരം.
നമ്മൾ ക്രോസ് ചെയ്യില്ല, നമുക്ക് പേടിയാണ്.
പിന്നെ തീർച്ചയായും.
കാരണം നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന പോലെ സീബ്രയിൽ നിർത്തില്ല.
പക്ഷെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് സീബ്ര ലൈനിങ് ക്രോസ് ചെയ്യാൻ ഒരാൾ അല്ലെങ്കിൽ നിൽക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും വാഹനം അവിടെ നിർത്തി കൊടുക്കണം എന്നുള്ള നിയമം നമ്മൾ അടക്കമുള്ള ആളുകൾക്ക് അറിയാം.
അതെ അതെ
എങ്കിൽ പോലും നമ്മുടെ നാട്ടിലാണ് അത് ഏറ്റവും കൂടുതൽ പാലിക്കപ്പെടാതെ പോകുന്നത് അല്ലേ?
അതെ അതെ. ഇപ്പൊ ജപ്പാനിലൊക്കെയാന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട്, കുട്ടികൾ ഒറ്റയ്ക്കാണ് സ്കൂളിൽ പോകുന്നത്. നമ്മുടെ പാരന്റ്സ് വീട്ടിൽ നിന്ന് ജസ്റ്റ് ബാഗുമായിട്ട് കുട്ടികളെ വീട്ടിൽ നിന്ന് ഇറക്കും, പുറകെ ഫോളോ ചെയ്യാൻ പറ്റില്ല.
ഉം ഉം
അതുകൊണ്ട് തന്നെ അവിടെ സീബ്ര കൃത്യമായിട്ട് വർക്ക് ചെയ്യും.
ഉം
അവിടെ ചെല്ലുമ്പോൾ ആ രണ്ട് അവിടെ ഒരു കുറ്റി പോലത്തെ വെച്ചിട്ടുണ്ട്, അവിടെ അവർ ഓൺ ചെയ്യുന്നു, സീബ്രയിൽ അവിടെ നിൽക്കുന്നു, ക്രോസ് ചെയ്യാൻ പോകുന്ന കുട്ടികൾ ഓൺ ചെയ്യുന്നു, വണ്ടികൾക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യും അത്.
ഉം ഉം ഉം. പക്ഷെ ഇവിടെ, അതെ, ഇവിടെ ഞാൻ അധികം കണ്ടിട്ടില്ലെങ്കിലും കൊച്ചിയിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. നമുക്ക് സീബ്ര ലൈൻ ക്രോസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ സ്വിച്ച് വെച്ചിട്ടുണ്ട്. അത് അമർത്തി കഴിഞ്ഞാൽ റെഡ് സിഗ്നൽ വരും, വണ്ടി അവിടെ നിർത്തും.
ആ
നമുക്ക് ക്രോസ് ചെയ്ത് പോയതിനു ശേഷം സിഗ്നൽ മാറുള്ളൂ.
ആ അത് അത് കൊച്ചിയിലെന്ന് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ വണ്ടി ഓടി നിൽക്കുന്ന കൊച്ചിയിൽ മാത്രം.
കൊച്ചിയിലുണ്ടത്. ഉം.
എന്തിനാണ് മെട്രോ സിറ്റീസിൽ മാത്രമേ ഇവരിത് ഇൻസിസ്റ്റ് ചെയ്യുന്നത്?
അതെ
എല്ലായിടത്തും നമ്മൾ എവിടെ ഒന്ന് ഇറങ്ങി നോക്കിയാലും ഏത് ഗ്രാമപ്രദേശം നോക്കിയാലും വണ്ടികളുടെ ബഹളമാണ്. വണ്ടി കൂടി. ഒരു വീട്ടിലൊരു കാറും സ്കൂട്ടറും ഇല്ലാത്ത, ഇപ്പൊ 4 പേര് ആ വീട്ടിലുണ്ടെങ്കിൽ 4 കാർ അല്ലെങ്കിൽ 4 സ്കൂട്ടർ, മിനിമം 4 സ്കൂട്ടർ എങ്കിലും ഉണ്ടായിരിക്കും.
അതെ, വാഹനങ്ങൾ കൂടി. തീർച്ചയായും. ശരിയാ. ഉം
2 പേരുണ്ടെങ്കിൽ 2 സ്കൂട്ടർ. ഒരാളുടെ ചിലപ്പോൾ കാറായിരിക്കും രണ്ടെണ്ണം ഇല്ലാത്തത്. ഒരു കാറും 2 ബൈക്കും 3 ബൈക്കും ഒക്കെ ഉണ്ട്.
ഉം.
ഓരോരുത്തരും ഓരോ വാഹനം.
അതെ, എല്ലാവർക്കും വാഹനങ്ങളുണ്ട്.
അപ്പോൾ വാഹനങ്ങൾ കൂടുന്നപ്പോൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല.
ഉം.
പിന്നെ ഗണേഷ് സാറ് പറഞ്ഞ പോലെ ബോധ നമ്മുടെ പിന്നെ വാഹന നിയമങ്ങളെക്കുറിച്ചുള്ള ഒരു അവബോധം ആൾക്കാരിൽ സൃഷ്ടിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ആൾക്കാർക്കൊരു ബോധം വേണം, അതായത് ഞാനിത് ചെയ്യാൻ പാടില്ല.
ഉം.
ഇപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഇത് ഇപ്പൊ ഓട്ടോക്കാരുടെ കേസ് എടുക്കുവാണെങ്കിൽ എവിടെയെങ്കിലും you turn കണ്ടാൽ അപ്പം അങ്ങോട്ട് ഒറ്റ വെട്ടിക്കലും മറയലുവാ.
ഉം. അതെ അതെ അതെ.
ഉടനെ പാഞ്ഞു വരുന്ന മറ്റേ ഹയാബുസയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ ഹൈ എൻഡ് സ്കൂട്ടറിലോ വരുന്ന ഒരു മനുഷ്യൻ ഇടിച്ചു കുത്തി തെറിച്ച് അവൻ തീർന്നു.
നോക്കത്തില്ല.
കഴിഞ്ഞ ദിവസം ഒരു വണ്ടിയുടെ പടം ഞാൻ കണ്ടു, ബൈക്ക് ആക്സിഡന്റ് ആണ്. അവൻ തെറിച്ച് ആ സ്റ്റുഡിയോയുടെ മേളിൽ പോയി ഇടിച്ചിട്ട് അവൻ താഴെ വന്നു തീർന്നു.
ഉം ഉം ഉം.
അത് സംഭവിക്കുന്നത് ഇങ്ങനെയൊക്കെ. You turn എടുക്കുമ്പോൾ ലെഫ്റ്റിനോട് ചേർത്ത് നിർത്തി റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടുകൊണ്ട് you turn എടുത്ത് പോവുക. അങ്ങ്
അതോടൊപ്പം ഈ വീഡിയോയുടെ ഇടയിൽ ഒരുപാട് കമന്റ്സ്, ഈ മന്ത്രിയുടെ വീഡിയോയുടെ ഇടയിൽ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്. അതായത് രാത്രി കാലങ്ങളിൽ വണ്ടി ഓടിക്കുന്നവർ ഈ ഡിമ്മും ബ്രൈറ്റ് ലൈറ്റും അല്ലെ, അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമല്ലേ?
യെസ്,
അത് അപകടം നടക്കാൻ ഒരുപാട് സാധ്യതയുള്ളൊരു ഘടകമാണ്.
അതെ. ഈ മെഡിക്കൽ സ്റ്റുഡൻസിന്റെ കാര്യം പറയാം.
ഉം.
ആലപ്പുഴയിൽ വലിയ ചുരുക്കാടിന് സമീപത്ത്, ഞാൻ ആലപ്പുഴക്കാരിയാണല്ലോ. അവിടെ ഞാൻ ഇന്നും ഇന്നലെയും ആ വഴി പോയപ്പോൾ ഞാൻ ആലോചിച്ചു എങ്ങനെയായിരിക്കും ആ കുട്ടികൾക്ക് ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടാവും.
ഉം ഉം ഉം. ഉം.
കാരണം അത്യാവശ്യം വീതിയുള്ള ഒരു വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ രണ്ട് വണ്ടികൾ ഓവർടേക്ക് ചെയ്ത് പോകാനുള്ള സ്പേസ് ഉള്ള ഒരു സ്ഥലത്താണ് ഇവർക്ക് ആക്സിഡന്റ് നടക്കുന്നത്.
ഉണ്ട്. അതെ അതെ അതെ.
വിശാലമായ ഒരു സ്ഥലമാണ്. അവിടെ എന്തുകൊണ്ട് ആ സമയത്ത് നല്ല അതികഠിനമായ രീതിയിൽ മഴ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്.
മഴ അതാണ് ഇപ്പൊ പ്രധാനമായും പറയുന്ന ഒരു കാരണം.
പക്ഷെ അദ്ദേഹം പറഞ്ഞ റീസൺ ഇവരുടെ ഒരു നിഗമനം, അതായത് മോട്ടോർ വാഹന വകുപ്പിന്റെയും ഈ ആരോഗ്യ പിന്നെ ഈ പറയുന്ന മന്ത്രിയുടെയൊക്കെ നിഗമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ എൻഡ്, അതായത് ഡിം അടിക്കാതെ വന്നതുകൊണ്ടാണ് ആ കുഞ്ഞുങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു.
ഉം. ഉം. ഉം.
6 മാസം കണ്ട് അയാളോ ഡ്രൈവർക്ക്
അതെ അതെ. ലൈസൻസ് കിട്ടിയിട്ട്. ഉം.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് കേട്ടോ. രാത്രി അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഞാനൊക്കെ ആദ്യകാലത്തിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഞാൻ പേടിച്ച്, ഞാനെനിക്ക് ഐസ് കട്ടയ്ക്കകത്തിരിക്കുന്നല്ലോ വണ്ടി ഓടിച്ചിട്ട്, കാരണം എന്താ പറയുക പേടിച്ചിട്ട്, കാരണം ഇത് എവിടെ നോക്കും, എന്ത് നമ്മളൊരു ഒരു മുൻ എന്താ പറയുക ഒരു ഏകദേശം ഒരു ധാരണ വെച്ചിട്ടാണ് രാത്രിയിൽ വണ്ടി ഓടിക്കുക.
ഉം. ഉം. അതെ അതെ അതെ, തീർച്ചയായും.
നമുക്കൊരിക്കലും ഈ പറയുന്ന പോലെ ബാക്കിൽ വരുന്ന വണ്ടി ഏതായിട്ട് എത്തിയെന്നോ അല്ലെങ്കിൽ ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയിൽ എങ്ങനെയാണ് നമ്മൾ ആ ലൈൻ നോക്കിയാണ് വണ്ടി ഓടിക്കുന്നത്.
ഉം ഉം.
അതുകൊണ്ടാണ് കൃത്യമായിട്ട് റോഡിൽ ഇൻഡിക്കേറ്റേഴ്സ് വേണമെന്ന് പറയുന്നത്. ഹൈവേയിൽ ഡിവൈഡറിന് പകരം ഇൻഡിക്കേറ്റർ വേണമെന്ന് പറയുന്നത് അതിന്റെ കാരണം അതാണ്.
അതെ, ഡിവൈഡ്. ഉം ഉം.
ലൈൻസ് നോക്കി നമുക്ക് ഓടിക്കാൻ പറ്റുള്ളൂ, മൂടൽ മഞ്ഞിലൊക്കെ ഓടിക്കുന്ന പോലെ. ഈ കുട്ടികൾക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടും ഓപ്പോസിറ്റ് വന്ന വണ്ടി ഹൈ ബ്രൈറ്റ് ഇട്ട് വന്നതുകൊണ്ടും മാത്രമാണ് ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടായെന്നാണ് പറയുന്നത്. കാരണം അവർക്ക് വെട്ടിക്കാൻ അവർ ഈ ഒരു പക്ഷേ KSRTC കണ്ടിട്ടുണ്ടാവില്ല.
ഉം
അവരുടെ ഫ്രണ്ടിലോട്ട് ഓവർടേക്ക് ചെയ്ത് വന്ന വണ്ടിയിൽ
ഉം. അല്ലെ, ശരിക്കും ഇങ്ങനെ ഡിം ആക്കി കൊടുത്താൽ എന്താണ് കുഴപ്പം? ആക്കി കൊടുത്തൂടെ അല്ലേ?
ഞാൻ വരുന്ന, ഇനിയിപ്പോൾ എൻ്റെ ഓപ്പോസിറ്റാണ് ഒരു വണ്ടി വരുന്നതെങ്കിൽ നാച്ചുറലി ഞാനിപ്പോൾ കുറേ കാലമായിട്ട് രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഡബിൾ ഇങ്ങനെ ലൈറ്റ് ഇടും, ബ്ലിങ്ക് ചെയ്തിട്ട് നമ്മൾ നോർമലിലേക്ക് വരും, ഡിമ്മിട്ട് കൊടുക്കും.
ഉം. ആ അതെ അതെ അതെ. ഉം.
അപ്പം മര്യാദയുള്ള ഡ്രൈവർ ആണെങ്കിൽ അവൻ ദൂരെ നിന്ന് ഡിമ്മിട്ട് തിരിച്ചു വരും. ഡിമ്മിട്ടാൽ എന്താ സുഖം എന്നറിയോ വണ്ടി ഓടിച്ചു പോകാൻ? നമുക്ക് ആ വ്യക്തമായിട്ട് ആ വണ്ടിക്കാരനെ കാണാം, തിരിച്ച് നമ്മളെ അവർക്ക് കാണാം.
ശരിയാണ്. ഉം.
മറിച്ച് ബ്രൈറ്റ് ഇട്ടാൽ റോഡും കാണാം.
റോഡും കാണാം.
നമ്മൾ ഈ ഹൈ ബ്രൈറ്റ് ഇടേണ്ട സമയം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ വലിയ അപകടത്തിലായിട്ട് പോകുമ്പോഴത്തേക്കായിട്ട്, അല്ലെങ്കിൽ നല്ല ഇരുട്ടുള്ള, അതായത് നമുക്ക് ഈ പറയുന്ന പോലെ ലൈറ്റ്സ് ഒന്നും ഇല്ലാത്ത, സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഇല്ലാതെ പോകുന്ന സ്ഥലങ്ങളിൽ നമ്മൾക്ക് ആ ഹൈ ബ്രൈറ്റ് ലൈറ്റ് ഇട്ടിട്ട് പോകാം.
അല്ലെങ്കിൽ നല്ല ഇരുട്ടുള്ളൊരു സ്ഥലത്തിലുള്ള അതെ. ഉം. അല്ലാന്നുണ്ടെങ്കിൽ ഡിമ്മിടേണ്ട കാര്യമേ ഉള്ളൂ.
ഡിമ്മിടേണ്ട കാര്യമില്ല. കാരണം ഞാൻ ഈ ബ്രൈറ്റ് ഇട്ട് പോകുമ്പോൾ അത്രയും കൂരിരുട്ടായിട്ടുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇതുകൊണ്ട് പ്രയോജനമുള്ളൂ.
അതെ ഉള്ളൂ. ശരിയാ.
അല്ലെങ്കിൽ നോർമൽ ലൈറ്റ് മതി നമുക്ക്. പകരം ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാരൊക്കെ ഈ ടൗൺ ഏരിയയിൽ, ഈ പറഞ്ഞ കൊച്ചിയിലായാലും ട്രിവാൻഡ്രത്തായാലും ആലപ്പുഴയിലായാലും ചങ്ങനാശ്ശേരിയിലായാലും ബ്രൈറ്റ് ഇട്ട് വരുന്ന ആ ഒരു സംഭവം നമ്മുടെ കണ്ണ് മഞ്ഞളിപ്പിച്ച് കളയും.
ഇത് കണ്ണ് അതെ അതെ അതെ, അതായത് അപകടം നടക്കാൻ ഒരുപാട് സാധ്യതയുള്ള ഉം ഉം ഉം.
ഞാൻ രാത്രിയിൽ നൈറ്റ് വിഷൻ ഗ്ലാസ് വെച്ചാണ് വണ്ടി ഓടിക്കുന്നത്, അല്ല എനിക്ക് ഓടിക്കാൻ പറ്റില്ല, കണ്ണ് നമ്മുടെ വല്ലാതായി പോകുന്നു.
ശരിയാ.
ഇങ്ങനെയുള്ള കുറെ ബോധവൽക്കരണങ്ങൾ, ഇങ്ങനെ ഈ ടൈപ്പ് ഓഫ് ബോധവൽക്കരണങ്ങൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൊണ്ട് സാധിക്കുന്നിരിക്കുന്നു. കാരണം എംഫോടെക്കിയോ അല്ലെങ്കിൽ ഈ പറയുന്ന സഞ്ജു ടെക്കിയോ ഈ പറയുന്ന പിന്നെ വീണ വ്ളോഗ്സോ കറി വേൾഡോ ഒക്കെ പറയുന്നത് ആൾക്കാർ കേൾക്കും.
അതെ അതെ ഒരുപാട് പേര് നമുക്ക് എണ്ണി തീർക്കാൻ പറ്റില്ല.
അദ്ദേഹം പറയുന്നത് ഒരു പർട്ടിക്കുലർ വ്ളോഗർ അല്ല, എല്ലാ വ്ളോഗേഴ്സും ഇപ്പൊ പറഞ്ഞ പോലെ ഈ പർട്ടിക്കുലർ വ്ളോഗേഴ്സ് മാത്രമല്ല എല്ലാ വ്ളോഗേഴ്സും ഇത് ചെയ്യണമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, എല്ലാവരും.
കാരണം അൺബോക്സിംഗ് ഡ്യൂഡ് പിള്ളേരുടെയാണ്.
ഉം ഉം ഉം.
പിള്ളേരുടെ എന്ന് പറഞ്ഞാൽ ടീനേജേഴ്സിനെ അവനെ ഇഷ്ടമാണ് എല്ലാവർക്കും.
അതെ അതെ അതെ.
അതുപോലെ എംഫോടെക് മച്ചാൻ എല്ലാവർക്കും ഇഷ്ടമാണ്.
അപ്പൊ ഇവരൊക്കെ പറയുമ്പോ പിള്ളേരടക്കം ഈ അവരിലേക്ക് പോലും ഈ ഒരു ഇൻഫർമേഷൻ എത്തുവാണ്. നാളെ അത് കേട്ടിട്ട് നമുക്ക് വലിയവർക്ക് പറഞ്ഞു തരാൻ അവർക്കും സാധിക്കും, അല്ലേ?
തീർച്ചയായിട്ടും അർജു തീർച്ചയായിട്ടും ഇപ്പൊ ഷസാം, അശ്വന്ത് ഗോക്ക് ഇവരൊക്കെ റിവ്യൂവേഴ്സ് ആണ്.
ഉം ഉം ഉം.
പക്ഷെ ഇവരൊക്കെ അവരുടെ പ്രോഗ്രാംസിനിടയിൽ വന്നിരുന്നിട്ട് നിങ്ങളുടെ ഒരു ശ്രദ്ധയ്ക്ക്, നമ്മളിപ്പോ തിയേറ്ററിൽ ഇരുന്ന് കാണുന്നില്ലേ മറ്റേ ശ്വാസകോശ സ്പോഞ്ച് പോലെയാകും, എല്ലാവർക്കും അറിയാം എന്ന് വെച്ചിട്ട് സിഗരറ്റ് വലി നിർത്താതിരിക്കുന്നില്ലെന്ന് മാത്രം.
ഉം ഉം. അതെ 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 അതെ.
എന്നാലും നമ്മളൊന്ന് ഒരു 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 ആവറേജ് കണക്കെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മദ്യപാനമാണോ ഉള്ളത്, സിഗരറ്റ് വലി പൊതുവെ കുറവാണ്.
ശ്രദ്ധിക്കും. അതെ അതെ അതെ. സിഗരറ്റ് വലി കുറഞ്ഞു. ഉം.
അപ്പോൾ ഈ പറയുന്ന പോലെ ഇത് കണ്ടിട്ട് ആൾക്കാരെല്ലാം നന്നായി കൂടെ നന്നാവുന്നല്ല, പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. സിഗരറ്റ് വലിക്കുമ്പോൾ നമ്മൾ മാത്രമേ നശിക്കുന്നുള്ളൂ. വാഹനം നമ്മൾ മോശമായിട്ട് ഓടിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നിയമങ്ങൾ പാലിക്കാതെ ഓടിക്കുമ്പോൾ അവിടെ രണ്ട് കൂട്ടർക്കും പ്രശ്നമാണ്.
അതെ
നമ്മളോട് ഒരു തെറ്റും ചെയ്യാത്ത ഏറ്റവും നല്ലൊരാളുടെ ജീവൻ കൂടെ നമ്മൾ എടുക്കുന്നത്. ഇപ്പൊ പറഞ്ഞാൽ ആ ലോറി വീണ് 4 പെൺകുട്ടികൾ മരിച്ചത് ആ റോഡിന്റെ മോശം കൊണ്ടാണ്.
അതെ. കുട്ടികൾ അറിഞ്ഞിട്ട് പോലും ഇല്ല.
ആ കുഞ്ഞുങ്ങൾ ബ്രൈറ്റ് ആയിട്ടുള്ള ആ 6 പേരിൽ 5 പെൺകുട്ടികൾ മരിക്കപ്പെടുകയുണ്ടായി.
ഉം.
ആരുടെ തെറ്റാണത്? അപ്പോൾ ഇത് നമ്മളവിടെ സൂക്ഷിക്കണം. കാരണം നമ്മളൊരു നാടിന്റെ നട്ടെല്ലിനെയാണ് അവിടെ ഒടിച്ചു കളയുന്നത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് ബോധവൽക്കരണം അത്യാവശ്യമാണ്. അതിന് ഈ ഇൻഫ്ലുവൻസേഴ്സ് തീർച്ചയായിട്ടും ഇറങ്ങട്ടെ. മന്ത്രി ഗണേഷ് കുമാറിന്റെ വാക്കുകൾ അവർ ശ്രദ്ധിക്കട്ടെ.
ഉം.
അതുകൊണ്ട് തന്നെ റോഡിൽ ഇനിയെങ്കിലും പുതിയ വർഷത്തിൽ 2025 മരണനിരക്കുകൾ കുറയട്ടെ. തീർച്ചയായിട്ടും സോഷ്യൽ ഇൻഫ്ലുവൻസ് അദ്ദേഹത്തോട് സഹകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.